കന്നഡയിൽ നിന്നെത്തിയ വമ്പൻ വിജയമായി മാറിയ ചിത്രമാണ് su from so. ചിത്രം ഒ ടി ടിയിൽ എത്തിയിരിക്കുകയാണ്.
സംവിധായകൻ, നടൻ, എഴുത്തുകാരൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ കന്നഡ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നാണ് രാജ് ബി ഷെട്ടിയുടേത്. രാജ് ബി ഷെട്ടിയുടെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് su from so. നവാഗതനായ ജെ പി തുമിനാഥ് സംവിധാനം ചെയ്ത ചിത്രം കർണാടകയിൽ വൻ വിജയമായിരുന്നു. ചിത്രം മലയാളികളും ഏറ്റെടുത്തിരുന്നു. മലയാളത്തിൽ ഡബ്ബ് ചെയ്ത് പ്രദർശനത്തിനെത്തിയ ചിത്രം കേരളത്തിലും വൻ വിജയം സ്വന്തമാക്കി. ഒരു ഗ്രാമവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയുമാണ് ചിത്രം സംസാരിക്കുന്നത്. സു ഫ്രം സോയുടെ ഒ ടി ടി റൈറ്റ്സ് പ്രമുഖ പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിനാണ്. അഞ്ച് ദശാംശം അഞ്ച് കോടിക്കാണ് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാർ വാങ്ങിയിരിക്കുന്നതെന്നാണ് തെലുങ്ക് മാധ്യമങ്ങളിലെ വിവരം. ചിത്രത്തിന്റെ പ്രൊമോഷൻ ബജറ്റിനേക്കാൾ അധികമാണ് ഈ തുക. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ബജറ്റിനേക്കാൾ അധികമാണ് ഈ തുക. ചിത്രത്തിന്റെ നിർമ്മാണത്തിന് നാല് ദശാംശം അഞ്ച് കോടിയാണ് ചെലവായതെന്നും പ്രൊമോഷന് വേണ്ടി മറ്റൊരു ഒരു കോടി മുടക്കിയതായും രാജ് ബി ഷെട്ടി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നൂറ് കോടി ക്ലബിൽ എത്തിയിരുന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് കോടിയാണ് ചിത്രം നേടിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.